അംഗീകാരത്തിന്റെ നിറവിൽ ഭാരതവും മോഡിയും വീണ്ടും തിളങ്ങുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രിയപ്പെട്ട ചൈനയാണ് മോഡി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ പ്രശംസിച്ചുകൊണ്ട് പുതിയതായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി മോഡി നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ സ്വാധീന ശക്തിയായി മാറ്റിയെന്നാണ് ചൈനീസ് മാധ്യമത്തിന്റെ സുപ്രധാനമായ വിലയിരുത്തൽ. ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങളും നയതന്ത്ര വിജയങ്ങളും സുപ്രധാനമായ സ്വാധീന ശക്തിയായി മാറുന്നതിനെ പറ്റിയാണ് ചൈനീസ് പത്രത്തിൽ പ്രധാനമായും പറയുന്നത്. ഗ്ലോബൽ ടൈംസ് എന്ന പേരുള്ള പത്രമാണ് മോദിക്കും ഭാരതത്തിനും കയ്യടി നൽകുന്നത്. യഥാർത്ഥത്തിൽ ചൈനീസ് ഭരണകൂടം നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു പത്രമാണിതെന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം. ഇന്ത്യയുടെ വിദേശ നയം ഒരുപാട് വികസിച്ചെന്നും ഭാരതം വലിയൊരു ശക്തി കേന്ദ്രമായി മാറുകയാണെന്നുമാണ് ഗ്ലോബൽ ടൈംസ് വിശദീകരിക്കുന്നത്. ഭാരത് നെറേറ്റീവ് എന്ന തലക്കെട്ടോടെയാണ് ഇവർ ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ നാല് വർഷം ഇന്ത്യ നേടിയ ഭരണ നേട്ടങ്ങൾ മികവുറ്റതാണെന്ന് വിലയിരുത്തപ്പെടുന്ന ലേഖനം ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ മഞ്ഞുരുക്കൽ ശ്രമമായി കൂടി കണക്കാക്കാം. സാമ്പത്തിക വളർച്ചയിലും നഗര ഭരണത്തിലും ഭാരതം മികവ് പുലർത്തി. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പ്രധാനമായും ചൈനയുമായുള്ളവ മികച്ചതായി. ചൈനയുമായുള്ള കൂടുതൽ വ്യാപാര കയറ്റുമതികൾക്ക് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായും ഗ്ലോബൽ ടൈംസ് സൂചിപ്പിക്കുന്നു. ലോകത്തിന് മുന്നിൽ ഭാരതം എന്ന ആശയം നിർമ്മിക്കാൻ ശ്രമിക്കുക വഴി രാജ്യത്തിന്റെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ സുപ്രധാനമായ ചുവടുവെപ്പാണ് ഇന്ത്യ നടത്തുന്നത്. ഇതുവഴി രാഷ്ട്രീയമായും സാംസ്കാരികപരമായും ലോകരാജ്യങ്ങളെ തന്നെ സ്വാധീനിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇന്ത്യയെപ്പറ്റി ഒരു ചൈനീസ് മാധ്യമത്തിന്റെ വിലയിരുത്തൽ ശ്രദ്ധേയമാണ്. ചൈനയിലെ ഷാങ്ഹായിലുള്ള ഫുഡൽ സർവകലാശാലയിലെ Nehru for South Asian Studies director Shang Jiangdong ആണ് ഈ ലേഖനം ഗ്ലോബൽ ടൈംസിൽ എഴുതിയിട്ടുള്ളത്. വെറും പത്ത് വർഷം കൊണ്ടാണ് ഇന്ത്യയിൽ മികച്ച പരിവർത്തനങ്ങൾ സംഭവിച്ചത് എന്ന് പറയുന്ന ജിയാതോങ് ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടിനെ പ്രശംസിക്കാനും മറന്നില്ല. റഷ്യ, ജപ്പാൻ, യു എസ് തുടങ്ങിയ വൻകിട രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ മികവുറ്റതാക്കിയ ഇന്ത്യ ഒരു ആഗോള ശക്തിയാവുക എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്നും ഈ ചൈനീസ് മാധ്യമം വിലയിരുത്തുന്നു. ഇതാദ്യമായല്ല മോദി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടൊരു വിദേശ മാധ്യമം വരുന്നത്. എന്നാൽ ഒരു ചൈനീസ് മാധ്യമം തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുക എന്നത് KERALA ത്തിലെ ആസ്ഥാന ബി ജെ പി വിമർശകരെ വിളറി പിടിപ്പിക്കുന്നുണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.